ഹലോ, അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചപ്പാത്തി നല്ല സോഫ്റ്റ് ആയിട്ട് ഉണ്ടാക്കണോ എങ്കിൽ ഈ ട്രിക്ക് ഉപയോഗിച്ചിട്ടൊന്ന് ഉണ്ടാക്കി നോക്ക്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചപ്പാത്തി നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പം ഇതിന് വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂണ് ഗോതമ്പ് പൊടി ചേർത്തി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തി കൊടുക്കാം. ഞാനൊരു അര ടീസ്പൂൺ ഉപ്പ് ചേർത്തിയിട്ടുണ്ട്. പിന്നെ ഒരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണയാണ് ഞാൻ ചേർത്തി കൊടുക്കുന്നത്. നിങ്ങൾക്ക് വെളിച്ചെണ്ണക്ക് പകരം വേണമെങ്കിൽ ഓയിൽ വേണമെങ്കിലും ചേർത്തി കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു കപ്പ് വെള്ളമാണ് കേട്ടോ. അപ്പോൾ ഒരു കപ്പ് ഗോതമ്പ് പൊടി വെച്ചിട്ടാണ് ഞാൻ ഈ ചപ്പാത്തി തയ്യാറാക്കുന്നത്. അപ്പോൾ അത് കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് നല്ലവണ്ണം തന്നെ കട്ടയൊന്നും ഇല്ലാതെ തന്നെ നല്ലവണ്ണം ഒന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. എന്നിട്ട് ബാക്കിയുള്ള വെള്ളം പാടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കട്ട കെട്ടാതിരിക്കാനാണ് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ആദ്യം ഒന്ന് മിക്സ് ചെയ്തെടുത്തത്. അപ്പോൾ ബാക്കിയുള്ള വെള്ളം പാടെ ഒഴിച്ചിട്ട് നമ്മളിതൊന്ന് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇതൊന്ന് തിളപ്പിച്ചിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ നല്ലവണ്ണം തന്നെ ഇത് നമ്മൾ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. അപ്പോൾ വെള്ളം തിളക്കണ വരേക്ക് നമുക്കിതൊന്ന് മാവ് ഇളക്കിക്കൊണ്ടിരിക്കണം. അങ്ങനെ ഇത് ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കപ്പ് ഗോതമ്പ് പൊടി ചേർത്തി കൊടുക്കാം. എന്നിട്ട് നല്ലവണ്ണം തന്നെ ഇത് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇട്ട പാടന്നെ നമ്മൾ നല്ലവണ്ണം തന്നെ മിക്സ് ചെയ്തിട്ട് ഇത് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം. അപ്പോൾ ചൂടാറിയതിന് ശേഷം ഞാനിതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. എന്നിട്ടിത് നല്ലവണ്ണം തന്നെ കുഴച്ചെടുക്കാം. അപ്പോൾ ഇതിലേക്ക് വെള്ളം ഈ ഒരു കപ്പ് പൊടിക്ക് ഒരു കപ്പ് തന്നെ വെള്ളം എടുക്കുക കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് നമുക്ക് കുഴച്ചെടുക്കാനും എളുപ്പത്തിൽ കുഴച്ചെടുക്കാം. അങ്ങനെ ഇത് ഞാൻ നല്ലവണ്ണം കുഴച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഞാൻ ചെറിയ ഉരുളകളാക്കി പരത്താൻ പാകത്തിനാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കല്ലിൽ പരത്തിയെടുക്കാം. അങ്ങനെ ഞാൻ എല്ലാതും ഇതുപോലെ തന്നെ പരത്തിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് പരത്താനും എളുപ്പമാണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മാവാകുമ്പോൾ പരത്തിയെടുക്കാനും അധികം പ്രസ് ചെയ്തിട്ട് പരത്തേ വേണ്ട. അപ്പോൾ അതാ എല്ലാതും ഇതുപോലെ തന്നെ ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചുട്ടെടുക്കാം. അപ്പോൾ അത് ചുടാനുള്ള പാന് ഞാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഈ പരത്തി വെച്ച ചപ്പാത്തി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു വശം ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാവുന്ന സമയത്ത് നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം മാത്രം തിരിച്ചിട്ട് കൊടുക്കുമ്പോൾ തന്നെ ഇത് നല്ലവണ്ണം തന്നെ പൊങ്ങി വരും കേട്ടോ. അങ്ങനെ രണ്ട് പ്രാവശ്യം തിരിച്ചിട്ടതിന് ശേഷം ഞാൻ ഇത് നല്ലവണ്ണം ഒന്ന് ഈ ചട്ടകം വെച്ചിട്ട് തന്നെ നമ്മളൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം നല്ലവണ്ണം തന്നെ പൊങ്ങിയിട്ട് വരും. അങ്ങനെ ഞാൻ ഫസ്റ്റത്തെ ചപ്പാത്തി ഇതാ ഇതുപോലെ ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കൂടുതൽ സമയമൊന്നും തിരിച്ചു മറിച്ചിടേണ്ട. നമുക്കിത് നല്ലവണ്ണം നമ്മളിത് വെള്ളത്തിൽ ചുടുവെള്ളത്തിൽ വാട്ടിയെടുത്തതാണല്ലോ. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ ഇതിനി നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ ഇതുപോലെ എല്ലാതും ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിൽ ചപ്പാത്തി തയ്യാറാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് തീർച്ചയായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചപ്പാത്തി നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം.